അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്വർഗ്ഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി
അടക്കം എല്ലാ സത്യവിശ്വാസികളും അവരുടേതായ കേന്ദ്രത്തിലേക്ക്, ഗേഹത്തിലേക്ക് പ്രവേശിച്ച് അവിടെ അവരുടെ അനുഗ്രഹങ്ങൾ കണ്ടനുഭവിച്ച് കൊണ്ടനുഭവിച്ച് തുടങ്ങുന്ന ആ സന്ദർഭത്തിൽ സ്വർഗത്തിലെ ഒരു അനൗൺസ്മെൻറ്റിനെ കുറിച്ച് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരു മലക്ക് വിളിച്ചു പറയും എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശപ്രകാരം ആ മലക്ക് വിളിച്ചു പറയുന്നതിൻ്റെ ചുരുക്കം, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി സ്ഥിരപ്പെട്ടിരിക്കുന്നു, ഇനി ഒരിക്കലും അള്ളാഹു നിങ്ങളോട് കോപിക്കുന്നതല്ല. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നിഅമത്ത് സ്ഥിരപ്പെട്ടിരിക്കുന്നു, ഇനി ഇത് ഒരിക്കലും നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുന്നതല്ല. അതിൽ നിങ്ങൾ സമ്പൂർണമായി കാലാകാലം സുഖമാസ്വദിച്ചു കൊള്ളുക. ഇനി ഇതിനുമേൽ നിങ്ങൾക്കൊരു മരണമില്ല, നാശമില്ല, അവസാനമില്ല എന്ന ഒരു അനൗൺസ്മെൻറ്റ് അള്ളാഹു നിശ്ചയിച്ച ഒരു മലക്ക് ഈ സ്വർഗാവകാശികൾ എല്ലാവരും കേൾക്കെ വിളിച്ചു പറയും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ അറിയേണ്ട മറ്റൊന്നാണ്, സ്വർഗത്തിൽ ആ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വതആല മുമ്പേ സൃഷ്ടിച്ചു വെച്ചതാണ്. അതായത് മനുഷ്യന്മാരെ പടക്കുന്നതിനു മുമ്പ് അള്ളാഹു സ്വർഗവും നരകവും പടച്ചിട്ടുണ്ട്. ആ സ്വർഗത്തിലെയും നരകത്തിലെയും അവസ്ഥകളും മിക്കവാറും പടച്ചിട്ടുണ്ട്, എല്ലാമല്ല. വിശിഷ്യ സ്വർഗത്തിലെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്വർഗത്തിലെ അരുവികളും മരങ്ങളും അതിലെ ഫലങ്ങളും തുടങ്ങി ധാരാളം നിഅമത്തുകൾ പടച്ചു വെച്ചിരിക്കുന്നു എന്നിരിക്കെ തന്നെ സ്വർഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ജന്നത ഖിആൻ, സ്വർഗം ഒരു തുറന്ന, അതായത് കായ്ക്കനികളില്ലാത്ത, അതല്ലെങ്കിൽ വൃക്ഷലതാദികളില്ലാത്ത ഒരു ഭൂമിയാണ്, അല്ലെങ്കിൽ ഒരു നിലയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ വിശുദ്ധ ഖുർആനിൽ കാണാം സ്വർഗത്തിൽ മരങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, ആ മരങ്ങളിൽ ഫലങ്ങളുണ്ട്, അതിന് തണലുകളുണ്ട്, അങ്ങനെയും പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും എങ്ങനെയാണ് ചേർത്ത് വെക്കേണ്ടത്? അവ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും തയ്യാർ ചെയ്തു വെച്ച അതിൻ്റെ ഒരു ഭംഗിയും ആ ഭംഗിയുടേതായ മരങ്ങളും അതുപോലെ ആറുകളും അരുവികളും എല്ലാമുണ്ട്.
എന്നാൽ ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെടുന്ന സ്വർഗീയ ഗേഹത്തിൽ ഒരു ഭാഗം അവിടെ വിളകളില്ല, മരങ്ങളില്ല, ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്തിനാണത് അള്ളാഹു ഒഴിച്ചു വെച്ചിട്ടുള്ളത്? ഈ മനുഷ്യൻ ദുനിയാവിൽ ചെയ്തിട്ടുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ, ആ ദിക്റുകൾക്കും തസ്ബീഹുകൾക്കും കണക്കെ അയാൾക്ക് വേണ്ടി അവിടെ അള്ളാഹു പുതിയ മരങ്ങൾ അയാൾ അവിടെ പ്രവേശിച്ച ശേഷം അവിടെ വളർത്തുമെന്നാണ്. അത് സ്വർഗത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ ദുനിയാവിൽ അയാൾ എത്രയാണ് സുബ്ഹാനല്ലാഹ് ചൊല്ലിയത്, ആ സുബ്ഹാനല്ലാഹ് കണക്കെ അയാൾക്ക് അവിടെ വൃക്ഷങ്ങൾ വർദ്ധിപ്പിക്കും. സ്വർഗീയ വൃക്ഷങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദമായി മറ്റൊരു സംസാരത്തിൽ അടുത്ത ക്ലാസ്സുകളിൽ ഉൾക്കൊള്ളിക്കാം. ആ സ്വർഗീയ വൃക്ഷങ്ങൾ എന്തിനാ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മെച്ചം എന്നതൊരു ചോദ്യമാണ്. അത് ഇൻഷാ അല്ലാഹ് ആ സന്ദർഭത്തിൽ നമ്മൾ വിവരിക്കാം. അള്ളാഹ് പറയുന്നു, റസൂലുള്ള പറയുന്നു, അവിടെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ വെറുതെ ഒഴിഞ്ഞു കിടക്കുകയല്ല, അവിടെ ഇനി സ്വർഗത്തിലുള്ള വൃക്ഷങ്ങൾ വളർത്തപ്പെടും, സ്വർഗീയ സസ്യങ്ങൾ അവിടെ വളർത്തപ്പെടും. ഏതാണ് മാനദണ്ഡം? ഇയാൾ ദുനിയാവിൽ ചെയ്ത ഇബാദത്തുകൾ, ദുനിയാവിൽ ഇയാൾ ചെയ്ത ദിക്റുകൾ, ഇയാൾ ചൊല്ലിയ ദിക്റുകൾ, ആ ദിക്റുകളുടെ എണ്ണമനുസരിച്ചാണ് ഇയാൾക്ക് സ്വർഗത്തിൽ ഈ നിലക്ക് നിഅമത്ത് വർദ്ധിപ്പിക്കപ്പെടുന്നത്. അപ്പൊ സ്വർഗത്തിൽ ഓൾറെഡി പടച്ചു വെക്കപ്പെട്ട നിഅമത്തുകളുണ്ട്. ഇയാൾ പ്രവേശിച്ച ശേഷം ഇനി അവിടെ വളർത്താനും വർദ്ധിപ്പിക്കാനും വർദ്ധിപ്പിക്കാനും ഇരിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. ഇത് രണ്ടും സ്വർഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സ്വർഗത്തിൽ ഇയാളെ സംബന്ധിച്ച് ഇയാൾ വ്യക്തിപരമായി ആസ്വദിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് ഇയാളും ഇയാൾക്ക് നിശ്ചയിക്കപ്പെട്ട പരിവാരങ്ങളും ഇയാളുടെ ഇണകളും ഇയാളുടെ ദുനിയാവിലെ കുടുംബങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ഇയാളുടെ വ്യക്തിപരമായി ഇയാൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ദുനിയാവിലെ കുടുംബം എന്ന് പറയുമ്പം ആ കുടുംബത്തിലെ ഓരോരുത്തർക്കും സ്വർഗത്തിൽ അധികാരവും പദവികളുമുണ്ട്. എന്നിരിക്കെ തന്നെ ദുനിയാവിൽ പരസ്പരം ആദർശ വിഷയത്തിൽ അവർ കൂട്ടുകുടുംബങ്ങളായതുപോലെ ആഖിറത്തിൽ അവർ അവരുടെ കുടുംബങ്ങളുടെ ആ സ്വകാര്യതകളിൽ അവർ സ്വർഗങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊന്ന്, ഇവർ മറ്റു മുഅ്മിനീങ്ങളെ ഇവർക്കിഷ്ടമുള്ളപ്പോൾ കാണാൻ ഇവർ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. മറ്റു മുഅ്മിനീങ്ങളെ ആ സ്വർഗത്തിൽ നിന്ന് ഇവർ പുറത്തിറങ്ങി സ്വർഗത്തിന്റെ പൊതു പ്രദേശങ്ങളിൽ, അഥവാ ഓരോരുത്തർക്കും പ്രത്യേകം നിശ്ചയിക്കപ്പെട്ടതല്ലാത്ത പ്രദേശങ്ങൾ സ്വർഗത്തിലുണ്ട്. അത് സ്വർഗത്തിന്റെ അങ്ങാടികൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പേര് നൽകിയിരിക്കുന്നു. അതുപോലെ പുഴയുടെ തീരങ്ങൾ ഇവരെല്ലാവരും പൊതുവെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് സംസാരിച്ച് സന്തോഷം പങ്കിട്ട് ഇവർ സമയം ചെലവഴിക്കുന്ന പുഴയുടെയും പ്രകൃതിയുടെയും തീരങ്ങളെക്കുറിച്ച് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവരുടെ ഒരു സ്വകാര്യ ഭാഗമുണ്ട്. ആ സ്വകാര്യമായ ഏരിയയിൽ അവർ അനുഭവിക്കുന്ന ആസ്വദിച്ച് തീർക്കുന്ന ഭാഗങ്ങളുണ്ട്. അതോടൊപ്പം ഇവർ പുറത്ത് മറ്റു മുഅ്മിനീങ്ങളെ പരസ്പരം കണ്ടെത്തുന്ന ഭാഗങ്ങളുണ്ട്. ആ മുഅ്മിനീങ്ങളിൽ തന്നെ ഇവരെക്കാൾ ദറജ സ്ഥാപിതമായ, ഇവരെക്കാൾ പദവിയും മഹത്വവും അനുഗ്രഹവും അനുഭവിക്കുന്ന അമ്പിയാക്കൾ അടങ്ങുന്ന ഉന്നത മുഅ്മിനീങ്ങളുണ്ട്. ഇവർ ഒരു വേള ഈ നൂറ് പദവികളിൽ താഴെ പദവി അനുഭവിക്കുന്നവരാവാം. എന്നിരിക്കെ തന്നെ ഒരു വിരുന്നുകാരനായി ഇവർക്ക് ഉന്നതങ്ങളിലുള്ള തൻ്റെ സഹോദരങ്ങളെ കാണാനും അവരെ സന്ദർശിക്കാനും അവരോട് സമ്മേളിക്കാവുന്ന ചില അങ്ങാടികളും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷിച്ച് ആസ്വദിക്കാവുന്ന ചില സദസ്സുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആ സദസ്സുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയുള്ള സത്യവിശ്വാസികൾ കാത്തിരിക്കുന്ന കൊതിയൂറുന്ന സദസ്സ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പങ്കുകൊള്ളുന്ന ഒരു സദസ്സുണ്ട്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല പങ്കുകൊള്ളുന്ന സദസ്സുകളിൽ അള്ളാഹു തനിക്കായി സ്ഥാപിച്ച അർശുണ്ട്. ആ അർശിന്റെ മുമ്പിൽ അമ്പിയാക്കന്മാർക്ക് സ്ഥാപിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളുണ്ട്. ആ ഇരിപ്പിടങ്ങൾക്ക് പുറമെ ദീനിൽ ഉന്നതിയിലേക്ക് ഉയർന്നിട്ടുള്ള സ്വർഗീയ പദവിയിൽ ഉന്നതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പിന്നിൽ പിന്നിലെന്ന രൂപത്തിൽ അവർ അള്ളാഹുവിന്റെ മുമ്പിൽ അണിനിരക്കും. അതിന്റെ ഏറ്റവും പിന്നിൽ ഏറ്റവും നിഅമത്ത് ചെറുതായ മനുഷ്യന്മാർക്ക് നിശ്ചയിക്കപ്പെടുന്ന ഇരിപ്പിടമെന്ന് പറയുന്നത് മണൽ കൂമ്പാരം പോലെ കസ്തൂരിയുടെ കൂമ്പാരമാണ് അവർക്ക് ഇരിക്കാൻ ഒരുക്കിയിട്ടുള്ളത്. ആ സദസ്സിൽ വെച്ച് ഈ ദുനിയാവിൽ നമ്മൾ മഖ്ലൂക്കുകളുടെ നാവിനാൽ വിശുദ്ധ ഖുർആൻ ഓതിക്കേട്ടത് ആ സദസ്സുകളിൽ വെച്ച് അവർ അള്ളാഹുവിന്റെ ശബ്ദത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ശ്രദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് ഈ മനുഷ്യന്മാരോട്, ഈ സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നൊക്കെ നമുക്ക് ഹദീസിൽ കാണാം. ഇവിടെ ഹദീസിൽ തന്നെ വന്നത് നമ്മൾ വെള്ളിയാഴ്ച സന്തോഷത്തോടെ ആ ആസ്വദിച്ചുകൊണ്ട് ആനന്ദത്തോടെ പ്രതീക്ഷയോടെ ഒരു ജുമുഅക്ക് പോകുന്ന പോലെ സത്യവിശ്വാസികൾ തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് പ്രത്യേക വാഹനപ്പുറത്ത് സഞ്ചരിച്ച് ആ സഞ്ചാരത്തിന്റെ സൗന്ദര്യം ഹദീസുകളിലുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം. അവർ സഞ്ചരിച്ച് റബ്ബ് വിളിച്ച ആ സദസ്സിലെത്തി അള്ളാഹുവിന്റെ പ്രഭാഷണവും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണവും അവർ കേട്ടാസ്വദിച്ച് പരസ്പരം കണ്ട് ആലിംഗനം ചെയ്ത് സന്തോഷം പങ്കിട്ട് അങ്ങനെ നിത്യമായ ഒരു സദസ്സ് സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു ഒരുക്കിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇനി ഇതിന്റെ ഇടക്കാണ് ഈ പറയുന്ന സ്വർഗത്തിൽ അവർ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടുള്ളത്. അത് ഓരോ നമ്മൾ ഇപ്പൊ സ്വർഗത്തിലെ വസ്ത്രങ്ങൾ, അവിടെ അവർക്ക് നൽകപ്പെടുന്ന ആഭരണങ്ങൾ, അവരുടെ ഭക്ഷണങ്ങൾ, അവിടെ അവർ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അവിടുത്തെ വിവിധ തരം മരങ്ങൾ, ഇതൊക്കെ ഇനി വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് സ്വർഗത്തിനെ കുറിച്ച് വിശദമായി പറഞ്ഞതാണ്. ഞാൻ ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ നിങ്ങളോട് പറഞ്ഞത് അതിൻ്റെ ഒരു മൊത്തത്തിൽ ഹദീസുകളിൽ വന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളിൽ ഈ രൂപത്തിലാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ഖുർആനിലുമായ ഹദീസുകളിലും ഒക്കെ ഉള്ളത് ഇതിന്റെ വിശദാംശമാണ്. ആ വിശദാംശങ്ങളിലുള്ളത് സ്വർഗത്തിൽ അവർ അനുഭവിക്കുന്ന ഓരോ നിഅമത്തും പറയാവുന്ന പരമാവധി. അപ്പോഴൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, മാല ഐനുൻ റഅത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്, എല്ലാം സാദൃശ്യങ്ങളാണ്. ഭക്ഷണങ്ങളടക്കം ദുനിയാവിലുള്ളത് പോലെയുള്ളത് കാഴ്ചയിൽ അതുപോലെ ഇരിക്കും, പക്ഷെ രുചിയിലും അതിൻ്റെ ആനന്ദത്തിലും അതിൻ്റെ നിലനിൽപ്പിലും അത് ദുനിയാവിലെ ഭക്ഷണങ്ങളെ പോലെയാവില്ല. കാണുമ്പോൾ ഒരുപോലെ തോന്നുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, പഴവർഗ്ഗങ്ങളുണ്ട്. ഒന്നും ദുനിയാവിൽ നമ്മൾ കണ്ടതേയല്ല, കേട്ടതേയല്ല, അനുഭവിച്ചതേയല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ വിവരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.